കുഞ്ചത്തൂർ ഗവൺമെന്റ് ഹൈസ്‌കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ യോഗം നടന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ഉദ്യാവറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അതിർത്തി പ്രദേശത്തെ ഈ സ്കൂളിനെ സമ്പൂർണ്ണ ഹൈടെക് സ്കൂളാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർക്കുവാൻ യോഗത്തിൽ തീരുമാനമായി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Kunjathur government ഹൈസ്‌കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിപുലമായ യോഗം ചേർന്നു. നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അബ്ദുൽ റഹ്മാൻ ഉദ്യാവര യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ബാലകൃഷ്ണ ജി, സ്കൂളിലെ വിരമിച്ച അധ്യാപകൻ ഈശ്വര മാസ്റ്റർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. School P T A president Ashraf Chukkuru, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ദയാകര മാട, വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് തങ്ങൾ, ഹനീഫ് ഷാർജ, ജബ്ബാർ, ഖലീൽ ബജാൽ, സുജാത, ഹിരണാക്ഷി, രേണുക, പ്രവീൺ എന്നിവർ സംസാരിച്ചു. അതിർത്തി പ്രദേശത്തെ ഈ സ്കൂളിനെ സമ്പൂർണ്ണ ഹൈടെക് സ്കൂളാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർക്കുവാനും നാടിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നതിനായുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ടു പോകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. പഴയകാല ഓർമ്മകൾ അയവിറക്കുവാനും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും വേണ്ടി പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജനറൽ ബോഡി യോഗം പതിമൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് സ്കൂൾ ഹാളിൽ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. സ്കൂളിലെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനായുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടിപ്പിക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ನಮ್ಮ ಶಾಲೆ ಇನ್ನೂ ಸರ್ವಾಂಗೀಣ ಬೆಳವಣಿಗೆಯನ್ನು ಪಡಿಬೇಕಾಗಿದೆ. ಅದಕ್ಕಾಗಿ ಇಲ್ಲಿ ಕಲಿತು ಹೋದಿರುವ ಹೋಗಿರುವ ಎಲ್ಲ ವಿದ್ಯಾರ್ಥಿಗಳು ಒಟ್ಟು ಸೇರಿ ಈ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯದಲ್ಲಿ ಪಾಲ್ಗೊಳ್ಬೇಕು. ಅದಕ್ಕಾಗಿ ನಾಡಿದ್ದು ಹದಿಮೂರನೇ ತಾರೀಕಿಗೆ ಮಹಾಸಭೆಯನ್ನು, ಹಳೆ ವಿದ್ಯಾರ್ಥಿ ಮಹಾಸಭೆಯನ್ನು ಕರೆದಿದೆ. ಅದರಲ್ಲಿ ಎಲ್ಲರೂ ಭಾಗವಹಿಸಬೇಕು.
Abdul Rahman Udyavar, news bureau, Manjeshwaram.